താത്തയുടെ ചിത്രങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ റേറ്റാണ്.
ഉം.
കൃഷ്ണാഷ്ടമി വരുമ്പോൾ ഒരു റേറ്റ്, കൃഷ്ണന്റെ ജയന്തി വരുമ്പോൾ ഒരു റേറ്റ്, വിഷു വരുമ്പോൾ ഒരു റേറ്റ്.
ഉം. എല്ലാം ഒരേ ചിത്രങ്ങളാണോ?
മനസ്സിലായില്ലേ? ഒരേ ചിത്രങ്ങളാണ്, പല റേറ്റാണ്.
ഉം.
നമ്മൾ ഈ അക്ഷയ തൃതീയ ആകുമ്പോൾ സ്വർണത്തിന് വില കൂടുമെന്ന് പറയും പോലെ ഭഗവാൻ കൃഷ്ണനുമായിട്ടുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ താത്തയുടെ ചിത്രത്തിന്റെ റേറ്റ് കൂടും.
പല റേറ്റാണ്. ഉം. വില കൂടുന്ന പോലെ. ഉം.
75,000 രൂപ വരെ താത്തയുടെ ചിത്രങ്ങൾക്ക് റേറ്റ് പോയി എന്നാണ് ഇന്നലെ ആ യുവതി എന്നോട് വിളിച്ച ആ സ്ത്രീ എന്നോട് പറഞ്ഞു, സുമ എന്ന് പറഞ്ഞ സ്ത്രീ എന്നോട് പറഞ്ഞു, 75,000 രൂപ വരെ പോകുന്നുണ്ട് മോനെ, ഈ ഓരോ ദിവസവും ഓരോ റേറ്റാണ്.
ഉം.
അതായത് കൃഷ്ണന്റെ ഓരോ ദിവസം. കാരണം എന്തുകൊണ്ടാണ് ഈ റേറ്റ് കൂടുന്നത്? അതിനകത്ത് ഓരോ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ട്. മുസ്ലിമായിട്ടുള്ള യുവതി ഒരു സുപ്രഭാതത്തിൽ കണ്ണൂർന്ന് എഴുന്നേറ്റപ്പോൾ ഒരു പവർ കിട്ടി, ചിത്രം വരയ്ക്കുന്നു, പഠിച്ചിട്ടില്ല, ഈ ചിത്രം മാത്രമേ വരയ്ക്കാൻ അറിയാവൂ.
ഉം.
ഞാൻ അന്നേ പറഞ്ഞു അവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ്, കൃത്യമായിട്ടുള്ള ട്രെയിനിങ്.
ഉം.
അങ്ങനെ അപ്പൊ ഈ ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു അത്ഭുത സിദ്ധിയുണ്ട്. അവരുടെ ചിത്രങ്ങൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആത്മീയതയാണല്ലോ ഏറ്റവും വലിയ കച്ചവടം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അത് വാങ്ങിച്ച് ആ ടെക്നിക്ക് ഇവർ നല്ലപോലെ മനസ്സിലാക്കി, മനസ്സിലായില്ലേ?
ഉം.
അത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവർ ചോദിക്കുന്ന പണം വാങ്ങിച്ച് വീട്ടിൽ വെക്കാനായിട്ടൊരു എന്താണ് ഒരു ത്വര നമുക്കുണ്ടാവും.
ആളുകൾക്കുണ്ട്. ഉം. ഉം.
അപ്പുറത്ത് പട്ടിണി കിടക്കുന്ന ഹിന്ദുവിന് 10 രൂപ കൊടുക്കൂല.
ഉം.
അതേസമയം ഇവളുടെ കയ്യിൽ നിന്ന് 75,000 രൂപ കൊടുത്തിട്ട് ഈ പണം വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണ മാനവും പത്ത് വാരിയും പത്ത് ഇട്ട് തരുമെന്നാണ് വിചാരം. എടാ, മാനവ സേവ മാധവ സേവ എന്നാണ് ഭഗവാൻ പോലും പറഞ്ഞിരിക്കുന്നത്.
ഉം.
മനസ്സിലായില്ലേ? പട്ടിണി കിടക്കുന്നവനൊരു 10 രൂപ കൊടുക്കുക, അപ്പുറത്ത് പട്ടിണി കിടക്കുന്ന ഹിന്ദുവിനൊരു 10 രൂപ കൊടുക്കുക.
കൊടുക്കുക.
എന്നിട്ട് വേണം ഇതുപോലുള്ള കള്ള നാണയങ്ങളെയൊക്കെ നിങ്ങൾ ചിത്രം വാങ്ങിക്കുക വാങ്ങിക്കാതിരിക്കുകയോ അതൊന്നും നമ്മുടെ വിഷയമല്ല. മറിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഗുരുവായൂരപ്പന്റെ പേര് പറഞ്ഞ്